നമസ്കാരം. ശ്രീഭദ്ര ജ്യോതിഷാലയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ജ്യോതിഷ കുടുംബാംഗം, വസ്തുനിഷ്ഠവും കൃത്യവുമായ ഫലപ്രവചനം, നിങ്ങളുടെ മനോദുഃഖങ്ങളും കഷ്ടതകളും ജ്യോതിഷത്തിലൂടെ മനസ്സിലാക്കി പരിഹാരം നിർദ്ദേശിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഓൺലൈൻ സർവീസ് ലഭ്യമാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക.
നമസ്കാരം. ശ്രീഭദ്ര ജ്യോതിഷാലയത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം വ്യാഴമാറ്റമാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 3 മാസക്കാലമായിട്ട് നമ്മുടെ വീഡിയോസൊന്നും വരുന്നില്ല അല്ലേ? കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചു, വീഡിയോസൊന്നും എന്താണ് കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചു. ഓൾറെഡി നമ്മൾ പുതുവർഷഫലം രണ്ടെണ്ണം പറഞ്ഞു, പിന്നെ നമ്മൾ ബിസി ആയിപ്പോയി, ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷം നല്ല കണ്ടന്റുകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. വെറുതെ ചവറ് കണ്ടന്റുകൾ ഇട്ടിട്ട് എന്തിനാണ്, ആളുകൾക്ക് പ്രയോജനമില്ലെങ്കിൽ അതുകൊണ്ട് ഗുണമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് വരാഞ്ഞത്. അപ്പോൾ ഇപ്പം നമ്മൾ പറയുന്നത് വ്യാഴമാറ്റമാണ്. വ്യാഴം മാറുകയാണ്. അതായത് മേടമാസം 31-ാം തീയതി, അതുപോലെ തന്നെ മെയ് മാസം 14-ാം തീയതി, 2025 മെയ് മാസം 14-ാം തീയതി വ്യാഴം മാറുകയാണ്. ഇടവൻ രാശിയിൽ നിൽക്കുന്ന വ്യാഴം മിഥുനൻ രാശിയിലേക്ക് മാറുന്നു. വ്യാഴമാറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തെ പറ്റി നമ്മൾ അറിയണം. വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം ജ്യോതിഷത്തിൽ സർവേശ്വര കാരകനാണ്. എല്ലാ ഗ്രഹങ്ങളുടെയും പ്രഭാവം ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ഗ്രഹമാണ് വ്യാഴം. അല്ലെങ്കിൽ നല്ലത് മാത്രം ചെയ്യാൻ കഴിവുള്ള ഗ്രഹമാണ്. പോസിറ്റീവ് എനർജി നൽകുവാനും ജീവിതത്തിലെ കുറേയേറെ ഉന്നതികൾ നൽകുവാനും ശേഷിയുള്ള ഗ്രഹമാണ് വ്യാഴം. ജ്യോതിഷത്തിൽ തന്നെ നമ്മൾ ഈശ്വരാധീനം ചിന്തിക്കുന്നത് വ്യാഴത്തെ കൊണ്ടാണ്. ഇത് നമ്മളൊക്കെ ജ്യോതിഷന്റെ അടുത്ത് പോകുമ്പോൾ കേട്ടിട്ടുണ്ടല്ലേ, വ്യാഴം മറഞ്ഞു നിൽക്കുകയാണ്, അല്ലെങ്കിൽ വ്യാഴത്തിന്റെ അനുകൂല സ്ഥിതി കാണുന്നില്ല, നിങ്ങൾ അതുകൊണ്ട് ഈശ്വരാധീനപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് ജ്യോതിഷം പറയാറുണ്ട്. എന്താണ് കാരണം? വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തിന് അതേപോലെ പ്രാധാന്യമുള്ളത് കൊണ്ടാണ് ജ്യോതിഷൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ വ്യാഴമാറ്റം ഓരോരുത്തരുടെയും ജീവിതത്തിലെ പല പല വ്യതിയാനങ്ങളിലേക്ക് മാറ്റപ്പെടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ വളരെ ഉന്നതികൾ, ഇപ്പം ഒരു പക്ഷേ കഷ്ടപ്പാടുകളിലൂടെ പോകുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് വളരെ ഉന്നതികൾ നേടിത്തരാൻ ശേഷിയുള്ള ഒരു ഗ്രഹത്തിൻ്റെ മാറ്റമാണ് ഈ വ്യാഴത്തിൻ്റെ മാറ്റം. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ ഈ വ്യാഴമാറ്റം കാണേണ്ടതാണ്.
ആദ്യം നമ്മൾ പറയുന്നത് അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ 15 നാഴികയും ചേർന്ന മേടക്കൂർ അല്ലെങ്കിൽ മേടൻ രാശിയുടെ ഫലമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, വ്യാഴമാറ്റം എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ ആ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഗുണങ്ങൾ ചെയ്യുമെന്ന്. അതോടൊപ്പം തന്നെ വ്യാഴം അനിഷ്ടസ്ഥിതിയിലേക്ക് മാറുമ്പോൾ ദോഷങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അപ്പം നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞു വരുമ്പോൾ ഓൾറെഡി കുറച്ച് നെഗറ്റീവുകളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ പറയാനായിട്ട് പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഈ മേടൻ രാശിക്കാരുടെ ഫലമാണ് പറയുന്നത്. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ 15 നാഴികയും ചേർന്ന മേടക്കൂറ്. അപ്പം ഈ ആദ്യ 15 നാഴിക, അതായത് രണ്ടേകാൽ നക്ഷത്രമാണ് അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ 15 നാഴിക. ഈ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതാണ് പോകുന്നത്, അല്ലേ? കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ചെറിയ രീതിയിലാണെങ്കിൽ ജീവിതത്തിൽ പുരോഗതിയും ചെറിയ ചെറിയ നേട്ടങ്ങളും ഒക്കെ തന്നെയുണ്ട്. കാരണം വ്യാഴം ഇവരുടെ രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതായത് ധനകുടുംബ സ്ഥാനത്താണ് വ്യാഴം സഞ്ചരിക്കുന്നത്. കുടുംബപരമായിട്ടുള്ള പലവിധ ഗുണാനുഭവങ്ങളും അതോടൊപ്പം തന്നെ സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും ഒക്കെ തന്നെ ഈ ഒരു വർഷക്കാലം നിങ്ങൾ വ്യാഴത്തിന്റെ ഗുണം കൊണ്ട് അനുഭവിച്ചിട്ടുണ്ട് എന്ന് കരുതുന്നു. പക്ഷേ ഇതൊക്കെ പൂർണ്ണമായിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ദശാകാലങ്ങളൊക്കെ മെച്ചമായിട്ടിരിക്കണം. അപ്പം ഞാൻ നിങ്ങളോട് എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നമ്മൾ ഇതൊരു പൊതുഫലമായിട്ട് മാത്രമേ കാണാവൂ. അല്ലാതെ നമ്മൾ ഇപ്പോൾ ഒരു വ്യാഴം മാറുന്നത് കൊണ്ട് എല്ലാവർക്കും ഒരേപോലെ ദോഷങ്ങളും എല്ലാവർക്കും ഒരേപോലെ ഗുണാനുഭവങ്ങളും പൂർണ്ണമായി വന്നു ചേരുമെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. കാരണം അതൊക്കെ നമുക്ക് ദശാകാലത്തെയും ഗ്രഹനിലയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഓരോ ഗ്രഹങ്ങൾ മാറുമ്പോഴും നമ്മൾ ആ ഒരു ഗ്രഹങ്ങളുടെ മാറ്റം നമ്മളുടെ ജീവിതത്തിൽ എങ്ങനെ അനുഭവമാകും എന്ന് നമ്മൾ പരിശോധിക്കണം. ഈ പറയുന്നത് പൂർണ്ണമായിട്ടും വിശ്വസിച്ചുകൊണ്ട് തന്നെ ഞാൻ ഉൾപ്പെടെയുള്ള ജ്യോതിഷന്മാർ പറയുന്ന കാര്യങ്ങൾ, ഈ ഒരു പൊതുഫലം പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണമായിട്ടും അനുഭവയോഗ്യമാകുമെന്ന് ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത്. അപ്പം പലരും പറയാറുണ്ട്, ഇങ്ങനെ ഭയങ്കര ഗുണാനുഭവങ്ങളാണ് ഈ ഒരു ഓരോ ജ്യോതിഷന്മാരുടെ ചാനലിലും പറയുന്നത്. പക്ഷെ അതൊന്നും എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ അങ്ങനെയുള്ള ഒരു ഗുണാനുഭവങ്ങളും വന്നിട്ടില്ല. എന്താണ് കാരണം? കാരണം നമ്മുടെ ഗ്രഹനില ഒരു പക്ഷേ ആ ഗ്രഹം നല്ല സ്ഥിതിയിലായിരിക്കത്തില്ല നിൽക്കുന്നത്. ഇപ്പൊ ശനി മാറുന്നു വിചാരിക്കുക, ശനി മാറുമ്പോൾ ആ ശനി രാജകാരകനാണ്. അതോടൊപ്പം തന്നെ മനുഷ്യനെ ഏറ്റവും ദുരിതാവസ്ഥയിൽ എത്തിക്കാൻ കഴിയുന്ന ഗ്രഹം കൂടിയാണ് ശനി. അപ്പൊ ചിലപ്പം ഈ നല്ല ഭാവത്തിലേക്ക് ശനി മാറുന്ന ഒരാളാണെങ്കിൽ ആളിന് വളരെ ഗുണാനുഭവങ്ങൾ ലഭിക്കേണ്ടതാണ്. അല്ല വ്യാഴമായിക്കോട്ടെ, വ്യാഴം ഇപ്പം മാറുമ്പോൾ ഓരോ ആൾക്കാർക്കും ചില ആൾക്കാർക്ക് വളരെ ഗുണാനുഭവങ്ങൾ ലഭിക്കേണ്ട ആൾക്കാരാണ്. ഒരു പക്ഷേ അവർക്ക് ആ ഗുണാനുഭവങ്ങൾ ലഭിച്ചില്ല എന്ന് വരാം. അപ്പം അതിനുള്ള കാരണം അവരുടെ ഗ്രഹനിലയിൽ ആ വ്യാഴത്തിനോ അല്ലെങ്കിൽ ശനിക്കോ ഏത് ഗ്രഹമാണോ മാറുന്നത് ആ ഗ്രഹത്തിന് ബലക്കുറവായിരിക്കാം, അല്ലെങ്കിൽ അത് അനിഷ്ട സ്ഥാനത്തായിരിക്കാം നിൽക്കുന്നത്, അല്ലെങ്കിൽ സഞ്ചരിക്കുന്ന ദശാകാലം മോശമായിരിക്കാം.
ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളും തരണം ചെയ്തെങ്കിൽ മാത്രമേ ഗ്രഹത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഗുണാനുഭവങ്ങൾ നമുക്ക് ലഭിക്കത്തുള്ളൂ. അപ്പം ഇതൊക്കെ പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒട്ടുമിക്ക ആൾക്കാരും ഇതൊന്നും പറയാറില്ല. എല്ലാവരും ഗുണാനുഭവങ്ങൾ തന്നെ പറഞ്ഞു പോവുകയാണ് പതിവ്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മളൊരു ചാനൽ നടത്തുമ്പോൾ അത് മറ്റുള്ളവർക്കൊരു ഗുണകരമാവണം, മറ്റുള്ളവർക്ക് അതുകൊണ്ടൊരു പ്രയോജനകരമാവണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അല്ലാതെ നമ്മൾ വെറുതെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മാത്രമാവരുത് ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നത് എന്നതുകൊണ്ട് മാത്രം ഈ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ നമുക്ക് പറഞ്ഞു തുടങ്ങാം. മേടക്കൂറ്, അശ്വതി ഭരണി കാർത്തികക്കാരൻ ചേർന്ന മേടക്കൂറ്. മേടക്കൂറുകാര് ഇപ്പോൾ ഞാൻ പറഞ്ഞു ഒരുമാതിരി മോശമല്ലാത്ത അവസ്ഥയിലാണ് പോകുന്നത്. പക്ഷേ ഈ മാർച്ച് മാസം അവസാനത്തോടു കൂടി ശനിയുടെ മാറ്റമുണ്ടാവും. ശനി മാറുകയാണ്. ശനി അവരുടെ 12ലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഏഴര ശനിയുടെ ആരംഭകാലമാണ്. ശനി മാറുമ്പോൾ ഏഴര ശനിയാവും അവർക്ക് കേട്ടോ. 7.5 വർഷക്കാലത്തെ ശനി ആദ്യത്തെ 12-ാം ഭാവത്തിലേക്ക് വരികയാണ്. അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വ്യാഴം ധനകുടുംബസ്ഥാനത്ത് നിന്ന് വിക്രമസ്ഥാനത്തിലേക്ക് പോവുകയാണ്, മൂന്നാം ഭാവത്തിലേക്ക് പോവുകയാണ്. അപ്പൊ ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് അവർക്ക് സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ രണ്ട് കാര്യങ്ങളും സംഭവിക്കും എന്ന് പറയുമ്പോൾ പൊതുവില് ഈ ഒരു വ്യാഴമാറ്റം കൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് വലിയ ഗുണാനുഭവങ്ങൾ ഉണ്ടാവുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം ശനിയുടെ മാറ്റം കൊണ്ടും വ്യാഴത്തിന്റെ മാറ്റം കൊണ്ടും അനിഷ്ടസ്ഥിതിയിലേക്കാണ് ഈ രണ്ട് ഗ്രഹങ്ങളും മാറുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ മേടക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ചെറിയ ചെറിയ തടസ്സങ്ങൾ, ജീവിതത്തിൽ പെട്ടെന്നുണ്ടാകുന്ന സാമ്പത്തിക പ്രതിസന്ധി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതോടൊപ്പം തന്നെ സഹോദരങ്ങളിൽ നിന്നുള്ള പലവിധ വിദ്വേഷങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും മുഖേന മാനസികമായിട്ടുള്ള സംഘർഷങ്ങളിലൂടൊക്കെ കടന്നു പോകാനുള്ള ഇടയുണ്ട്. പിന്നെ നമ്മൾ ഉദ്ദേശിച്ചു പോകുന്ന കാര്യങ്ങളൊക്കെ അതിവേഗത്തിൽ നടക്കാനുള്ള ചാൻസ് ഇല്ല. കാരണം ഇന്ന് ലഭിക്കേണ്ട ധനം ഒരുപക്ഷെ ഒരാഴ്ച കഴിഞ്ഞായിരിക്കും നമ്മളിലേക്ക് ലഭിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ബിസിനസ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരാണെങ്കിലും ധനപരമായിട്ടുള്ള ആ ഒരു വരവ് കുറച്ചൊന്ന് കുറയും. ധനപരമായിട്ട് നമുക്ക് കിട്ടേണ്ട ധനങ്ങൾ കുറച്ച് ലേറ്റായിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ബിസിനസ്സിൽ ചെറിയ ചെറിയ അപാകതകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ഇടയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു സന്താനകാരകനാണ് വ്യാഴം, സന്താന കാരകനോടാണ് വ്യാഴം. അപ്പം നമുക്ക് സന്താനങ്ങളിൽ നിന്നുണ്ടാകുന്ന മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ കുറച്ചൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും.
സന്താനങ്ങൾ ഒരുപക്ഷെ നമ്മൾ വേണ്ട രീതിയിലുള്ള പുരോഗതിയിൽ എത്താതിരിക്കുന്ന അവസ്ഥ, പരീക്ഷകളിലൊക്കെ ചിലപ്പം അവർക്ക് വേണ്ട വിജയങ്ങൾ ലഭിക്കാതിരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ തന്നെ ചില കേസുകളിലും കൂട്ടങ്ങളിലൊക്കെ ചെന്ന് അകപ്പെട്ട് നമ്മളും അതിൽ ചെന്നുപെട്ട് നമ്മളും മാനസികമായിട്ടുള്ള വളരെയധികം പ്രയാസങ്ങളോടൊക്കെ സഞ്ചരിക്കുന്നതായിട്ടൊരവസ്ഥ ചിലപ്പോൾ ഉണ്ടായേക്കാം. അപ്പൊ അങ്ങനെ ചെറിയ, അപ്പൊ ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞു കേട്ടോ, കാരണം ഇതൊക്കെ നമ്മൾ സംഭവിക്കുന്നത് ആ ഗ്രഹങ്ങളുടെ അല്ലെ ഗ്രഹസ്ഥിതി അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ദശാകാലത്തിനെയൊക്കെ ബന്ധിച്ചാണ്. നിങ്ങളുടെ ഗ്രഹനിലയിൽ വ്യാഴം ഇപ്പോൾ ഉച്ചസ്ഥിതനാണ് നിൽക്കുകയാണെന്ന് വെക്കുക. വ്യാഴം ഉച്ചസ്ഥിതനാണ് ഗ്രഹനിലയിൽ, നല്ല ദശാകാലമാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു കാര്യങ്ങളിലൂടെ നിങ്ങൾ പോകേണ്ടി വരില്ല. നിങ്ങൾക്ക് നല്ല ഗുണാനുഭവങ്ങൾ തന്നെയായിരിക്കും, മെച്ചമായിട്ടുള്ള അവസ്ഥയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ശനിയും ബലവാനായിട്ട് നിൽക്കുകയാണ്, അല്ലെ ശനി ഗുണപ്രദമായിട്ടുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. നല്ല ഗ്രഹങ്ങളുടെ ദൃഷ്ടിയോടും യോഗത്തോടും നിൽക്കുന്ന ശനിയാണെങ്കിൽ തന്നെയും ഈ പറയുന്ന അനുഭവങ്ങളൊന്നും നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല, ഈ പറയുന്ന ദോഷങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഗ്രഹങ്ങളും ഒരുമിച്ച് മാറുന്നത് കൊണ്ട് വലിയ അന്തരമില്ല. മാർച്ച്, ഏപ്രിൽ, മെയ് 3 മാസത്തിന് ശേഷം വ്യാഴം ശനി മാർച്ചിൽ മാറും, വ്യാഴം മെയ്യിൽ മാറും. അപ്പൊ ഈ 3 മാസത്തിലെ അന്തരം കൊണ്ട് ഈ രണ്ട് ഗ്രഹങ്ങളും മാറുമ്പോൾ ഒരു പക്ഷേ ചില ആൾക്കാർക്ക് വളരെ പ്രതിസന്ധികളിലൂടെ കടന്നു പോയേക്കാം. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മളൊരു നല്ല ജ്യോതിഷനെ കണ്ടിട്ട് നമ്മുടെ ഈ ഒരു ഗ്രഹനില കൊടുത്ത് അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്തും ജനനസമയം കൊടുത്ത് നമ്മുടെ സമയം ഒന്ന് നോക്കിക്കുക എന്നുള്ളതാണ്. ഈശ്വരാധീനം എങ്ങനെ ഇരിക്കുന്നു, ഇപ്പോൾ സഞ്ചരിക്കുന്ന ദശാകാലം ഏതാണ്, അതിൽ സഞ്ചരിക്കുന്ന അപഹാരകാലം ഏതാണ്, പിന്നെ പൊതുവിൽ കുടുംബത്തിലുള്ള ഈശ്വരാധീനങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് പരിശോധിക്കുക. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു പൊതുഫലമാണെന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള പലവിധ സന്താനങ്ങൾക്ക് പലവിധ ദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവാം. ജോലി സംബന്ധമായിട്ടുള്ള മേഖലയിൽ തടസ്സങ്ങൾ നേരിട്ടേക്കാം. അതുപോലെ തന്നെ നമുക്ക് വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന പല ആൾക്കാർക്കും പെട്ടെന്ന് പോകാനായിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ, വിദേശത്ത് പോയി പഠിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും വേണ്ട രീതിയിലുള്ള സാമ്പത്തികമായിട്ടുള്ള ആ കാര്യങ്ങൾ ക്രമപ്പെടാതിരിക്കുന്നത് മൂലമുണ്ടാകുന്ന തടസ്സങ്ങൾ ഇത്യാദി കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ തന്നെ നമ്മൾ പിന്നെ നല്ല നമ്മളുടെ ബ്ലെസ്സിങ്, അതായത് നമ്മൾക്ക് അനുഗ്രഹങ്ങൾ തന്നുകൊണ്ടിരുന്ന അല്ലെങ്കിൽ നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നുകൊണ്ടിരുന്ന ഗുരുക്കന്മാരുടെ നഷ്ടങ്ങളും അത് മുഖേന ഉണ്ടാകുന്ന മാനസിക വ്യഥകളും ഒക്കെ തന്നെ നമുക്ക് അനുഭവപ്പെട്ടേക്കാം. അതുപോലെ തന്നെ വളരെ പ്രിയപ്പെട്ടവർ പോലും ഒരുപക്ഷെ നമുക്ക് ശത്രുക്കളായി വരുന്ന ഒരവസ്ഥയുണ്ടാകും. കാരണം നല്ല സമയമാണ്, നല്ല ഇതാണെങ്കിലല്ലേ നമ്മൾ എങ്ങോട്ടും പോകേണ്ട കാര്യമില്ല, നമ്മുടെ കയ്യിൽ കൊണ്ടുതരും പൈസ. മോശമാണെങ്കിൽ നമ്മൾ എത്ര അലഞ്ഞാലും നമുക്ക് കിട്ടണമെന്നില്ല. നമ്മൾ ഇപ്പം അങ്ങോട്ട് ചെന്ന് ഒരാൾ പൈസ തരാമെന്ന് പറഞ്ഞു, നമ്മളവിടെ ചെല്ലുമ്പം പറയാം അയ്യോ പൈസ ഉണ്ടായിരുന്നു, അത് നിങ്ങൾ വന്നില്ലല്ലോ അല്ലെ പറഞ്ഞില്ലല്ലോ, അത് ഞാൻ വേറൊരാൾക്ക് കൊടുത്തു, തീർന്നില്ലേ നമ്മുടെ കഥ. നമ്മളൊരു പക്ഷേ നമ്മൾ ഇന്നടത്തൊന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് പോകുന്നതായിരിക്കാം, അല്ലെ നമ്മൾ അവിടുന്ന് ഉറപ്പായിട്ട് നമുക്ക് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയോട് പോകുന്നത് പോലും നമുക്ക് ലഭിക്കാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായേക്കാം. പിന്നെ അതുപോലെ തന്നെ വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അത് വീടൊക്കെ ആണെങ്കിൽ തന്നെയും വേണ്ട രീതിയിൽ ആ സമയത്ത് നമുക്ക് അതിൻ്റെ പണി പുരോഗമിക്കാൻ തക്ക വിധത്തിലുള്ള കാര്യങ്ങളൊന്നും ക്രമീകരിക്കപ്പെടത്തില്ല. അപ്പം അങ്ങനെയുള്ള പല പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോയേക്കാം. അല്ലെങ്കിൽ പൂർവികമായിട്ടുള്ള സ്വത്തുക്കളൊക്കെ ലഭിക്കുമെന്ന് പറഞ്ഞതുപോലും വേണ്ട രീതിയിൽ നമുക്ക് ലഭിക്കാതിരിക്കുക, അത് മുഖേന ഉണ്ടാകുന്ന മാനസിക സംഘർഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധുക്കളും ബന്ധുമിത്രാദികളുമായിട്ടുള്ള മാനസികമായിട്ടുള്ള അകൽച്ചയും പ്രയാസങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവാം. പിന്നെ നമ്മൾ ഒരു പക്ഷേ നമ്മൾ മറ്റ് യാത്രകളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ടാകും. ഒരു പക്ഷേ നമ്മൾ ആരാധനാലയങ്ങളോ അല്ലെങ്കിൽ മറ്റ് ദേവാലയങ്ങളോ പുണ്യ ദേവാലയങ്ങളൊക്കെ സന്ദർശിക്കണമെന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും അവർക്കും അവിടെയൊന്നും പോകാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്. അതായത് പലവിധ തടസ്സങ്ങളിലൂടെ നമുക്ക് അവിടെ പോയി പ്രാർത്ഥിക്കണമെന്ന് വിചാരിച്ചാൽ പോലും നടക്കാത്തൊരവസ്ഥ വരും. അതുപോലെ തന്നെ നമ്മൾ വിചാരിച്ചേക്കാം, നമ്മൾ ആലോചിച്ചേക്കാം, ഒരു പക്ഷെ നമുക്ക് ഇന്നിപ്പം നമ്മൾ പിന്നെ അവിടെ ഒന്ന് പോകാം, അല്ലെ എവിടെയെങ്കിലും പോയി നമുക്ക് ഒരു നല്ല ദൈവാനുഗ്രഹമുള്ള ഒരു ദേവാലയത്തിൽ പോയെന്ന് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചാൽ ഒരു പക്ഷെ ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ കൊണ്ട് നമുക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകും. അങ്ങനെ പൊതുവിൽ എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. പിന്നെ ഒരു പക്ഷേ നമുക്ക് ഇവിടുന്ന് വിദേശത്തൊക്കെ പോയിട്ട് തന്നെ അന്യദേശത്തൊക്കെ പോയിട്ട് കഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ടാകും. അതായത് ഈ ശനിയുടെ മാറ്റം കൊണ്ടൊക്കെ അന്യദേശവാസം ഫലമാണ്. അതായത് അന്യദേശത്ത് പോയിട്ട് അലയേണ്ടതായിട്ടൊരവസ്ഥ. ഇപ്പോൾ ഉദാഹരണത്തിന് തന്നെ നമ്മളൊരു നല്ല ജോലി ക്രമീകരിക്കപ്പെട്ടു, അല്ലെങ്കിൽ നല്ലൊരു ജോലി ലഭിക്കുകയാണ്, അതിന് നമ്മൾ വിദേശത്ത് പോകുമ്പോൾ ഒരുപക്ഷെ ആ ജോലി ആയിരിക്കത്തില്ല നമുക്ക് കിട്ടുന്നത്, അല്ല പറഞ്ഞ ശമ്പളം കാണില്ല. അപ്പം അങ്ങനെയുള്ള പലവിധ പ്രശ്നങ്ങളിലൂടെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം പൊതുവിൽ ഇപ്പം ഇത് മൊത്തം നെഗറ്റീവ് പറയാനുള്ള കാരണം നിങ്ങൾ വിചാരിക്കുക ഇവൻ വന്നിട്ട് ഇത് മൊത്തം ഇവന് ഇതാണല്ലോ പറഞ്ഞിട്ട് പോയത്. പക്ഷെ എന്താണ് കാരണം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. ഈ ഏഴരശനിയുടെ ആരംഭവും അതോടൊപ്പം തന്നെ വ്യാഴത്തിന്റെ സ്ഥിതി കൂടാകുമ്പോൾ പൊതുവിൽ കുറച്ച് പ്രയാസങ്ങളിലൂടെ പോകും. എന്നാൽ ചില ആൾക്കാർക്ക് ചെറിയ ചെറിയ ലാഭങ്ങളൊക്കെ ഉണ്ടായേക്കാം. അത് അവരുടെ ദശാകാലത്തിന്റെ ഗുണം കൊണ്ടാണ്, അല്ലെ സഞ്ചരിക്കുന്ന അപഹാരകാലത്തിന്റെ ഗുണങ്ങൾ കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പൊ അങ്ങനെ ഞാൻ എല്ലാവരും ഒരു ഈ ഇപ്പം 100% ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ 5-ഓ 10% ആൾക്കാർക്കായിരിക്കും ഈ പൂർണ്ണമായിട്ടുള്ള ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ദോഷാനുഭവങ്ങളും ഉണ്ടാവുന്നത്. എന്നാൽ മറ്റുള്ള ആൾക്കാർ ഈ പ്രതിബന്ധങ്ങളൊക്കെ അതിജീവിച്ചു പോകും എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ പറയാം, ഇപ്പം ഏഴരശനിയാണെന്ന് വയ്ക്കുക, ഏഴരശനിയാണെന്ന് പറഞ്ഞാലും സഞ്ചരിക്കുന്ന ഇപ്പം ഉദാഹരണത്തിന് പറയാം, ശുക്രദശയാണ് സഞ്ചരിക്കുന്നത്. ആ ശുക്രൻ നിൽക്കുന്നത് ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്ന ശുക്രനാണെന്ന് വയ്ക്കുക. അപ്പൊ കുറച്ച് നമുക്കിപ്പോൾ ഒരിടത്തുനിന്ന് ഒരു 1 ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 75,000 കിട്ടത്തുള്ളൂ. പക്ഷെ ആ 75,000 കൊണ്ട് നമ്മൾ എങ്ങനെയൊക്കെ സോൾവ് ചെയ്ത് കാര്യങ്ങൾ അങ്ങ് ഓടിക്കും. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയുള്ള പിന്നെ നമ്മൾ കാര്യങ്ങൾ തരണം ചെയ്തു പോകുന്ന അവസ്ഥ ഉണ്ടാവും കുറച്ച് ആൾക്കാർക്ക്. എന്നാൽ കുറച്ച് ആൾക്കാർക്കും അവർ ദാരുണമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് പോകും കേട്ടോ. അപ്പം അത് ശ്രദ്ധിക്കണം, നന്നായിട്ട് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. കാരണം വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതിയില്ല, വ്യാഴം മൂന്നിലേക്ക് മറയും. അതോടൊപ്പം തന്നെ ഏഴരശനി ആരംഭവുമാണ്. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. ഒന്നാമത് നമ്മൾ ശനീശ്വരനെ ഭജിക്കുക. കാരണം ശനി മോശമായാൽ തന്നെ വലിയ പ്രശ്നങ്ങളാണ്. വലിയ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ എടുത്തടിച്ചു കളയും എന്ന് പറഞ്ഞാൽ എന്ത് കാര്യത്തിനാണെങ്കിലും പോയാലും നമുക്കൊന്നും ആവത്തില്ല. അതുപോലെ തന്നെ വളരെ ക്ലോസ് ആയിട്ടുള്ള, വളരെ നമുക്ക് അടുപ്പമുള്ള, വളരെ സൗഹൃദത്തിൽ നമ്മൾ സൂക്ഷിക്കുന്ന, അല്ലെ സൗഹൃദം സൂക്ഷിക്കുന്ന, വർഷങ്ങളായിട്ട് സൂക്ഷിക്കുന്ന ആൾക്കാർ പോലും ഒരു പക്ഷേ തെറ്റിദ്ധാരണയുടെ പുറത്ത് നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയേക്കാം. ഒന്നും കാണത്തില്ല, വെറുതെ അവരെന്തെങ്കിലും കാര്യങ്ങൾ തെറ്റിദ്ധരിച്ചിട്ട് അവർ തന്നെ ഒഴിഞ്ഞു പോകും. അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടായേക്കാം. പിന്നെ അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ നമ്മളിപ്പം സൗഹൃദങ്ങൾ സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് പ്രേമബന്ധങ്ങളും അങ്ങനെയുള്ള വിഷയങ്ങൾ സൂക്ഷിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊരു പക്ഷേ അവരുടെ കവിതാക്കളൊക്കെ വിട്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ അത് മുഖേന ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോവാം. അപ്പം അങ്ങനെ പല പല വിഷയങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ടൊരവസ്ഥ വന്നു ചേർന്നേക്കാം. അപ്പം ഞാൻ പറഞ്ഞു ഇത്. അപ്പം അങ്ങനെ കുറച്ച് ആൾക്കാർക്ക് അങ്ങനെയുള്ള വിഷയങ്ങളിലൂടെയൊക്കെ കടന്നു പോകും. എന്നാൽ കുറച്ച് ആൾക്കാർ വലിയ കുഴപ്പമില്ലാതെ പോകും. വളരെ ഒരു 80% അല്ലെങ്കിൽ 75% കാര്യങ്ങളൊക്കെ നടന്ന് ഒരു രീതിയിലൊക്കെ അങ്ങ് പോകാനുള്ള ഇടയും ഉണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ ശനീശ്വരൻ്റെ അല്ലെ ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ നീലാഞ്ജനവും അർച്ചനയും മാസത്തിൽ മുടങ്ങാതെ ചെയ്യുക. ഏഴരശനികാലം ആരംഭമായതുകൊണ്ട് അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ഇനിയിപ്പം 2.5 വർഷക്കാലം നമ്മൾ സൂക്ഷിക്കണം. അതിനുശേഷം അടുത്ത 2.5 വർഷക്കാലം ഈ ഒരു ശനി തന്നെ ജന്മത്തിലേക്ക് പോകും, മേടം രാശിയിലേക്ക് പോരും. അപ്പോൾ അതിനെ ജന്മശനികാലം എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ജന്മശനികാലം അത്യന്ത കഷ്ടകാലമാണ്, ഇതിനേക്കാട്ടിൽ പ്രശ്നമാണ്. പക്ഷെ ആ വ്യാഴമൊക്കെ അന്നേരം മാറുമ്പോൾ ഒരു പക്ഷേ അത് തരണം ചെയ്ത് പോയെങ്കിലും ആ നിങ്ങളുടെ ഗ്രഹനിലയിൽ വ്യാഴം മോശകരമാണെങ്കിൽ നിങ്ങളെ എടുത്തടിക്കും. ജന്മശനിയും പിന്നെ ഒക്കെ വരുമ്പോൾ കുറച്ച് പ്രതിബന്ധങ്ങളോട് അടുത്ത 2.5 വർഷക്കാലത്തിൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ഇപ്പം ഈ ഒരു മാർച്ചിൽ ശനി മാറിയിട്ട് പിന്നെ അത് കഴിഞ്ഞ് 2.5 വർഷക്കാലം നീക്കുമല്ലോ. അതിനുശേഷം അടുത്ത് വരുന്ന 2.5 വർഷക്കാലമാണ് ജന്മശനി കാലം. ആ ജന്മശനി കാലത്ത് നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടിയിരിക്കുന്ന കുറച്ച് ആൾക്കാർ കേട്ടോ. അപ്പം നമുക്ക് ഇതെങ്ങനെ മനസ്സിലാക്കാമെന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മൾ ഒരു മാർച്ച് മാറിക്കഴിയുമ്പോൾ നമുക്കൊരു മെയ്, ജൂൺ, ജൂലൈ, ആഗസ്റ്റ് ഒക്കെ ആകുമ്പോൾ അതിൻ്റെ നേരിയ വേരിയേഷൻസ് നമുക്കറിയാനായിട്ട് സാധിക്കും. അപ്പം തന്നെ നമ്മൾ അതിനുള്ള പ്രിക്കോഷൻസ് എടുത്തോണം, മുൻകരുതലൊക്കെ എടുത്ത് പൊക്കോണം കേട്ടോ. അല്ലെങ്കിൽ അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ശനി നമുക്ക് അനിഷ്ടത്തിലാണ് നിൽക്കുന്നത്, നമുക്ക് ഗുണം ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുക. അപ്പം തന്നെ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ശനിദേവനെ ഭജിക്കുക, അല്ലെങ്കിൽ ഏലസ ഇത്യാദി കാര്യങ്ങൾ ധരിക്കുക, പിന്നെ പ്രാർത്ഥനകളും പൂജകളും വഴിപാടുകളും ചെയ്യുക. മറ്റു മതസ്ഥരാണെങ്കിൽ അവർ അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളനുസരിച്ച് പ്രാർത്ഥിക്കുക. ഇപ്പം ക്രിസ്ത്യൻ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിൽ ഉപവാസം ഇരുന്ന് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ദേവാലയങ്ങളിൽ ദർശനം നടത്തുക, പുണ്യ ദേവാലയങ്ങളിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. പിന്നെ അതുപോലെ തന്നെ സന്ധ്യാപ്രാർത്ഥനകളൊക്കെ മുടങ്ങാതെ ചെയ്യുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ അവരുടെ നിസ്കാരങ്ങളൊക്കെ കൃത്യസമയത്ത് തന്നെ നടത്തുക. ആ നിസ്കാരങ്ങളെല്ലാം പൂർണ്ണമായിട്ട് ചെയ്യാൻ വേണ്ടി, നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ അന്നദാനാദികൾ നടത്തുക. അന്നദാനം നടത്തണം എന്ന് പറയുമ്പോൾ നമ്മൾ അന്നദാനം ചെയ്യേണ്ടത് പിന്നെ നമ്മൾ ഇല്ലാത്തിടത്താണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇപ്പം അനാഥാലയങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ പോയി ഒരു നേരത്തെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് നമ്മളാൽ കഴിയുന്ന ചെറിയ ധനങ്ങളൊക്കെ കൊടുത്ത്, അല്ലെ അന്നങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത് അവരുടെ സന്തോഷവും സമൃദ്ധിയും നേടിയെടുക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ ഇപ്പോൾ നമുക്ക് ഈ പിന്നെ അമ്പലത്തിലൊക്കെ ദേവാലയങ്ങളിലൊക്കെ അന്നദാനം നടത്തുന്ന ഒരു പരിപാടിയുണ്ടല്ലേ. അപ്പോൾ അതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം എന്നാ ചോദിച്ചാൽ അവിടെ വരുന്നതെല്ലാം ഒരു നേരത്തെ ഭക്ഷണത്തിന് കഴിവുള്ള ആൾക്കാരാണ്. അപ്പൊ അവര് വെറുതെ കഴിച്ചിട്ട് അവർ പോകുന്നേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് കാര്യമായിട്ടുള്ള ഗുണം ഉണ്ടാകത്തില്ല. നേരെ മറിച്ച് ഒരു നേരത്തെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണെങ്കിൽ അവർ ഈശ്വര ഇവർക്ക് നല്ലത് വരുത്തണേ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് ഈശ്വരൻ കേൾക്കും അല്ലേ. മറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു നേരത്തെ ഒരു വഴിപാടെന്ന നിലയ്ക്ക് ഒരു പക്ഷേ അവർ വന്ന് കഴിച്ചിട്ട് പോകുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മൾ അത്രയ്ക്ക് വലിയ ഗുണാനുഭവങ്ങൾ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നും കണ്ട് ഓരോരുത്തരുടെ വിശ്വാസമാണ്. പോയി നടത്തണമെങ്കിൽ നടത്താം. പക്ഷേ എൻ്റെ ഒരു രീതി അനുസരിച്ച് ഇല്ലാത്തവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ അനാഥരായിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കുക. അന്നദാനം കൊണ്ട് വലിയ ഗുണങ്ങൾ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പിന്നെ അതുപോലെ തന്നെ പറ്റുന്ന വ്യാഴാഴ്ചകളൊക്കെ കൃഷ്ണൻ അമ്പലത്തിൽ പ്രാർത്ഥിക്കുക. വിഷ്ണു ഭഗവാനെ പോയി തൊഴുത് പ്രാർത്ഥിക്കുക. പിന്നെ പാൽപ്പായസം, തുളസിമാല, അർച്ചന ഇത്യാദി വഴിപാടുകളൊക്കെ നടത്താൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അത് പറ്റുന്ന വ്യാഴാഴ്ചകളിലൊക്കെ പോകാൻ വേണ്ടി ശ്രമിക്കണം. അതുപോലെ ശനീശ്വരൻ്റെ ക്ഷേത്രത്തിൽ, ശാസ്താവിൻ്റെ ക്ഷേത്രത്തിലും പറ്റുന്ന ശനിയാഴ്ചകളിലൊക്കെ പോയിട്ട് നീലാഞ്ജനവും അർച്ചനയും നടത്തുക. ശിവക്ഷേത്രത്തിലെ ജലധാര, പിൻവിളക്ക് ഇത്യാദി വഴിപാടുകൾ നടത്തുക. ഭാഗ്യസൂക്താർച്ചന നടത്തുക. ഇതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, അന്നദാനാദികളൊക്കെ നടത്തുക. മാസത്തിലൊരു പ്രാവശ്യം നമ്മൾ കിട്ടുന്ന ചെറിയ വരുമാനത്തിൻ്റെ ഒരു വിഹിതം അനാഥാലയങ്ങളിലോ അല്ലെങ്കിൽ അതുപോലെ പ്രയാസപ്പെടുന്ന ആൾക്കാർക്കോ നൽകുകയാണെങ്കിൽ അതും വളരെ പുണ്യമാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക. പൊതുവിൽ ഈ നക്ഷത്രക്കാർക്ക് പൊതുവിൽ ഒരു പിന്നെ ഇപ്പം വ്യാഴമാറ്റം വരെയും, അതായത് ഒരു രാശിയിൽ ഒരു വർഷക്കാലമാണ് മിനിമം നിൽക്കുന്നത്. ചിലപ്പം പുറകോട്ടും മുന്നോട്ടൊക്കെ സഞ്ചരിക്കാം. എങ്കിൽ പോലും ഒരു വർഷക്കാലവും ശനി 2.5 വർഷക്കാലവുമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. അപ്പോഴും ഞാൻ പറഞ്ഞു ഇത്യാദി കാര്യങ്ങൾ, ഇത്യാദി വഴിപാടുകൾ ചെയ്യണമെന്ന് അല്ലേ.
അന്നദാനാദികൾ ചെയ്യണമെന്നും പറഞ്ഞു. അതോടൊപ്പം തന്നെ ധർമ്മദൈവസ്ഥാനത്ത് യഥാശക്തി വഴിപാടുകൾ നടത്തുക. ധർമ്മദൈവത്തിന് പോയിട്ട് നമ്മളാൽ കഴിയുന്ന ചെറിയ വഴിപാടുകളും പ്രാർത്ഥനകളും ചെയ്യുക. അപ്പോൾ അതുകൊണ്ടും വളരെ ഗുണാനുഭവങ്ങൾ നമുക്ക് ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കരയിലെ ക്ഷേത്രത്തിൽ ഒരു അഷ്ടദ്രവ്യ സഹിതം ഗണപതി ഹോമം മാസത്തിൽ നടത്തുക. നമുക്കൊത്തിരി തടസ്സങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ടെന്ന് വിചാരിക്കുക. ഒന്നിനും അങ്ങോട്ട് നീക്കുപോക്കില്ലെങ്കിൽ കരയിലെ ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ സഹിതം ഗണപതി ഹോമം എല്ലാ മാസവും ഒന്ന് വീതം നടത്തുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു മേടക്കൂറുകാർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള പരിഹാരങ്ങളെന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒന്നും പേടിക്കേണ്ടതായിട്ടില്ല, എല്ലാം മംഗളമായിട്ട് തീരും. തടസ്സങ്ങളെല്ലാം വേഗത്തിൽ നീങ്ങിക്കിട്ടും. പ്രാർത്ഥനകളാണ് വലുത്. നന്നായിട്ട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ജപിക്കുക, ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്യുക. അന്നദാനാദികളും മറ്റു സൽപ്രവർത്തികൾ ചെയ്യുക. മറ്റുള്ളവരെ ദ്രോഹിക്കത്തക്ക രീതിയിലുള്ള ഒരു പ്രവൃത്തികളും ചെയ്യാതിരിക്കുക, അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇതിനകത്ത് ഇപ്പം നമുക്ക് പോസിറ്റീവ് പറയത്തക്ക രീതിയിലുള്ള വലിയ ഗുണാനുഭവങ്ങളൊന്നും പറയാനില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാത്തത്. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കരുത് ഇപ്പം ഇയാൾ വന്നിട്ട് മൊത്തം നെഗറ്റീവ് പറഞ്ഞിട്ട് പോയി എന്ന് വിചാരിക്കരുത്. ഒരു പക്ഷേ ഇതിന് പോസിറ്റീവ് പറയുന്ന ആൾക്കാർ കാണുമായിരിക്കാം, എനിക്കറിയില്ല. പക്ഷേ എനിക്കങ്ങനെ പറയാനായിട്ട് പറ്റില്ല, ഞാൻ പറയത്തുമില്ല. കാരണം ഏഴര ശനി ആരംഭവും വ്യാഴം 3 നിൽക്കുന്നതും വ്യാഴത്തിൻ്റെ മാറ്റം 3ലേക്കായതുകൊണ്ടും എനിക്കങ്ങനെ പറയാനായിട്ട് പറ്റില്ല, ഞാൻ പറയത്തുമില്ല. അപ്പം ഇതൊക്കെയാണ് നിങ്ങളുടെ കാര്യങ്ങൾ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ നല്ലവരായിട്ടുള്ള ജ്യോതിഷപ്രേമികൾക്കും ശ്രീഭദ്ര ജ്യോതിഷാലയത്തിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. ഇപ്പോൾ ഈ പറഞ്ഞ വഴിപാടുകളൊക്കെ ചെയ്തോളൂ കേട്ടോ, എല്ലാം മംഗളമാകും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.